എല്ലാവർക്കും നമസ്കാരം. ദിശ ആയുർവേദയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബീന ടീച്ചറാണ്. ബീന ടീച്ചർ ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ SATLP Manjeshwaram സ്കൂളിൽ.
മഞ്ചേശ്വരം സ്കൂളിൽ.
അതെ, ഞാൻ പ്രൈമറി സ്കൂളാണ്.
ഏത് സബ്ജക്റ്റ്?
അപ്പോൾ എല്ലാ സബ്ജക്റ്റും ഹാൻഡിൽ ചെയ്യുന്നു.
എല്ലാ സബ്ജക്റ്റും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ദിശ ഡോക്ടർ എത്തിപ്പെട്ടത്?
എത്തിപ്പെട്ടത് സരിത ടീച്ചറെ വഴിയാണ്.
ആ ആ
സരിത ടീച്ചർ എൻ്റെ ഹസ്ബൻഡിനോട് അവരുടെ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾക്കും കൂടി ഒന്നും കൂടി ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ മെയിൻലി എനിക്ക് എൻ്റെ പ്രോബ്ലംസ് എന്താന്ന് പറഞ്ഞാൽ നടുവേദന ആയിരുന്നു, പിന്നെ ഫുൾ ബോഡി പെയിൻ ആയിരുന്നു, പിന്നെ സ്റ്റിഫ്നെസ്, കൈയും കാലും രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ജോലിയൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു.
ആ ആ ബോഡി പെയിൻ ആയിരുന്നു. ആ ആ
അപ്പോൾ അത് കുറേ മാസങ്ങളായി ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് എൻ്റെ ഹസ്ബൻഡ് കണ്ട് പറഞ്ഞു ഇങ്ങനെ സരിത ടീച്ചർ ഇങ്ങനെ ഇങ്ങനെ ദിശ ഡോക്ടറെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഞങ്ങൾക്കും കൂടി ഒന്ന് പോയി കാണാം എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഓക്കെ നോക്കാം, ഒന്ന് പോയിട്ട് നോക്കാന്ന് പറഞ്ഞു.
ആ ഹാ ഓക്കെ, ഒന്ന് പോയിട്ട് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എത്തിപ്പെട്ടു.
അതെ,
എത്തിപ്പെട്ടിട്ട് എനിക്ക് വന്നത്
2 ജനുവരി.
2022 ജനുവരിയിൽ
2022-ലാണ് ബീന ടീച്ചർ ഇവിടെ വന്നത്.
വന്നത്.
2023-ഓട് കൂടി 1 ഇയർ ആയിട്ടില്ല ട്രീറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടാവുക.
ആ 1 ഇയർ.
23-ഓട് കൂടി ട്രീറ്റ്മെന്റ് കഴിഞ്ഞു. ഇപ്പോൾ 2025-ലും അപ്പം ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഓക്കെ റിവ്യൂസ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞ് വന്നതിന് ആദ്യം ഒരു thanks. അപ്പോൾ വന്നു കഴിഞ്ഞ ശേഷം പിന്നീട് എന്താണ് ഇപ്പോൾ ട്രീറ്റ്മെന്റ് തുടങ്ങിയ ശേഷം എത്ര കാലം കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശരി?
സാധാരണ ഒരു 3-4 മാസം വരെ ട്രീറ്റ്മെന്റ് ചെയ്തു.
ആ ആ
പിന്നെ ട്രീറ്റ്മെന്റിലൂടെ എനിക്ക് എൻ്റെ കൈയിൻ്റെ സ്റ്റിഫ്നെസ്, കാലിൻ്റെ ഇതൊക്കെ കുറഞ്ഞു വന്നു. പക്ഷേ ഇൻ ബിറ്റ്വീൻ അതിൽ എനിക്ക് gallbladder stone കണ്ടുവന്നു. ഡോക്ടറിനെ റെക്കമെൻഡ് ചെയ്തു. അതിന് വേറെ അലോപ്പതിയിലായാലും വേറെ ഒന്നിനും ട്രീറ്റ്മെന്റ് ഇല്ല, ഇത് ഇങ്ങനെ റിമൂവ് ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു.
അതെ.
അതിന് പ്രകാരം ഞങ്ങൾ വേറെ സർജറി ഒക്കെ ചെയ്ത് അത് ഒന്ന് റിമൂവ് ആക്കി.
ഇതിലെ പ്രധാന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ മാഡം വന്ന സമയത്ത് സർജറി ആവശ്യമായി വന്നു. അപ്പൊ നമ്മള്
ആ അതെ,
അത് നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ തന്നെ നമ്മൾ സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റ് ഒക്കെ
ആ
ചെയ്തത് തന്നെ
ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങുള്ളൂ.
തുടങ്ങുന്നത് അന്നേരം തന്നെ
അപ്പോൾ അന്നേരം സ്കാനിങ്ങിൽ gallbladder stone ഉണ്ടായിരുന്നു.
ആ ആ
അതുവരെ അറിയില്ലായിരുന്നു gallbladder stone ഉണ്ട്
ഉള്ള കാര്യം.
അറിയില്ലായിരുന്നു.
എന്നുള്ള കാര്യം. അതേപോലെ ഗ്രേഡ് 1 and 2 fatty ലിവറും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് രണ്ടുമായിരുന്നു സ്കാനിങ്ങിൽ നമ്മൾ കണ്ടത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോണിന് നല്ല എഫക്റ്റീവായിട്ട് ട്രീറ്റ്മെന്റ് ഉണ്ട്. പക്ഷെ നിങ്ങളുടെ കേസിൽ എത്ര എങ്ങനെ വരുമെന്ന് അറിയില്ല. നമുക്ക് 3 മാസം ചെയ്ത് നോക്കാം.
അതെ
പക്ഷെ ഇവരുടേത് ലക്ഷണങ്ങളൊക്കെ മാറിയെങ്കിലും ഈ സ്റ്റോണിന് ഒരു മാറ്റവും വന്നിട്ടില്ലായിരുന്നു.
ഓക്കെ
പോരാത്തതിന് gallbladder stone, ആ ഗോൾ ബ്ലാഡറിന് പോർസലിൻ എന്ന് പറഞ്ഞൊരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
വെച്ചാൽ അത് കട്ടിയായി ബ്രിട്ടിലാവുന്ന ഒരു സ്ഥിതിയാണ്. അത് നമ്മൾ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല വെച്ചോണ്ടിരിക്കുന്നത്. അത് ഇമീഡിയറ്റ്ലി റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ സർജനെ കണ്ടോളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ സർജനും അത് തന്നെയാണ് പറഞ്ഞത്, പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് റിമൂവ് ചെയ്തു. പിന്നെ നമ്മളുടെ ട്രീറ്റ്മെന്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്തു.
അതെ അതെ, കണ്ടിന്യൂ ചെയ്തു.
അങ്ങനെയാണ്.
നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു മെന്റർ ആവുക എന്നുള്ളതാണ്.
അതെ
ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെന്റ് ഏതാണോ, അല്ലാണ്ട് ആയുർവേദം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അലോപ്പതി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഏതാണോ പേഷ്യന്റ് ഏറ്റവും ബെറ്റർ. അപ്പം നമ്മൾ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ സർജറി ചെയ്യാൻ പറഞ്ഞു. സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് മേഡം വീണ്ടും അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിലേക്ക് എത്തി അല്ലേ?
അതെ, കണ്ടിന്യൂ ചെയ്തു. അതെ അതെ, കണ്ടിന്യൂ ചെയ്തു.
അതിനുശേഷം വീണ്ടും
അതിനുശേഷം പിന്നെ ഇത് സൈനസൈറ്റിസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിനും മാം തന്നെയാണ് ട്രീറ്റ് ചെയ്തത്.
ചെയ്തത്.
അതും അങ്ങനെ ട്രീറ്റ് ചെയ്തു.
പിന്നെ ഇത് സ്റ്റിഫ്നെസ്സും ആമവാദത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് പറഞ്ഞു. അതിനും ട്രീറ്റ്മെന്റ് എടുത്തു. അത് കംപ്ലീറ്റ് ആയി മാറി.
മാറി.
ഇപ്പോഴും ഞാൻ അലോപ്പതി ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കുന്നില്ല. എന്ത് വന്നാലും മാമിനെ തന്നെ കോണ്ടാക്ട് ചെയ്യും.
അപ്പൊ അത്രയും വർഷങ്ങളായിട്ടും ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ മറ്റൊരു വീഡിയോ പറഞ്ഞതുപോലെ തന്നെ 2022-ൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് 2023-ഓട് കഴിഞ്ഞ ആൾ വീണ്ടും എപ്പോഴും എന്തെങ്കിലും ഒരു സിംറ്റംസ് കാണിക്കുന്ന സമയത്ത് തന്നെ ദിശ ഡോക്ടറായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അത് ഉണ്ടാവാറുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം.
അതെ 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 അതെ
അപ്പം നമ്മൾ വെറുതെ വീണ്ടും ഇത്രയും പ്യൂറാക്കിയ ഒരു ബോഡി വീണ്ടും വേറൊരു ഡോക്ടറെ കാണിക്കുന്നതിന് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. സാഹചര്യം വന്നാൽ നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്യുന്ന ഡോക്ടറെ കാണിക്കുമെന്ന് പറയും. വേറെ ഡോക്ടറെ കാണിച്ചിട്ട് ഇതൊന്നും അറിയില്ലാണ്ട് വീണ്ടും പുതിയ ഒരുപാട് മരുന്നുകൾ കുത്തിക്കയറ്റിയിട്ട് ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകണ്ട എന്ന് വെച്ചിട്ടാണ് എപ്പോഴും നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്ന പേഷ്യൻസ് എപ്പോഴും എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മളെ ഫോൺ കോളിലൂടെ
അതെ.
നമ്മൾ പറ്റുന്നതാണെങ്കിൽ നമ്മൾ അത് ചെയ്യും, അല്ല പറ്റാത്തതാണെങ്കിൽ നമ്മൾ റെഫർ ചെയ്യും.
പറ്റുന്നതാണെങ്കിൽ നമ്മളത് ചെയ്യും. അതായത് മാക്സിമം നമ്മൾ ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിൽ നമ്മൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത്. ഏത് പേഷ്യന്റിനും ലൈഫ് ലോങ് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഫസ്റ്റ് നമ്മളായിട്ട് കൺസൾട്ട് ചെയ്ത് നല്ലൊരു ഡിസിഷൻ എടുത്തു കൊടുക്കുക. അല്ലാതെ നമ്മൾ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നല്ല, ആ പേഷ്യന്റിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം ഇല്ലാത്തത്.
അസിഡിക് പ്രോബ്ലം കൂടി ഉണ്ടായിരുന്നു. എന്ത് കഴിച്ചാലും എനിക്ക് ഡൈജഷൻ ആവത്തില്ല, വയറ് വീർത്ത് വീർത്ത് വരുന്നത്, വൊമിറ്റിങ്, രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. അതായിരുന്നു മെയിൻ പ്രോബ്ലം. അത് പിന്നെ ഇവർ ട്രീറ്റ് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ എടുത്തു. പിന്നെ അവരുടെ ഒരു സിസ്റ്റം എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താന്ന് പറഞ്ഞാൽ, ഇത് സമയത്തിന് മരുന്ന് എടുക്കണം, പിന്നെ സമയത്തിന് ഒരു ഡിസിപ്ലിൻ വരും ഞങ്ങളുടെ ലൈഫിൽ, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിലായാലും നമ്മുടെ ഡെയിലി റുട്ടീൻസിലായാലും പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഡിസിപ്ലിൻ വരും. അതാണ് ഓട്ടോമാറ്റിക്കലി അത് വന്നുകൊണ്ടിരിക്കും. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്നാലും അവസാനം ഞങ്ങൾക്ക് റിസൾട്ട് പോസിറ്റീവ് തന്നെ ആയിരിക്കും 100%.
100%.
അതൊരു മെച്ചായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാനും ഇപ്പൊ എനിക്ക് കാണുന്ന എല്ലാവരും പലപ്പോഴും പലരും ഞങ്ങളോട് പറയാറുണ്ട്, നീ എന്താ ഇങ്ങനെ ക്ഷീണിച്ചു പോയത്, നിനക്ക് എന്ത് പറ്റി, എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ അസുഖോടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ. വേറെ എന്തെങ്കിലും സൂക്കേടുണ്ടോ അല്ലെ?
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ അണ്ടർ ട്രീറ്റ്മെന്റിലാണ്, പക്ഷെ എനിക്ക് സൂക്കേടെല്ലാം മാറി. പക്ഷെ അങ്ങനെ കുറെ പേര് പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു എന്തൊരു പേടിയാണ്, എന്താ എനിക്ക് പറ്റിയെന്ന് ഒരു ടെൻഷൻ.
ടെൻഷനാവും.
അങ്ങനെ മാമിനോട് ഞാൻ ചോദിച്ചു, എന്നെ കണ്ട ആളെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ മെലിഞ്ഞു പോയി എന്താണ്. അപ്പൊ മാം പറഞ്ഞു അങ്ങനല്ല, ഇത് ബോഡി ഒരു ക്ലെൻസിങ് ആണ് നടക്കുന്നത് ആക്ച്വലി. അപ്പൊ അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ മനസ്സിലാക്കിയത് അത് മറ്റൊരാൾക്കും കൂടി ഹെൽപ്പ് ആവണമെന്നാണ് ഞങ്ങളുടെ കൂടി ആഗ്രഹം.
അതുകൊണ്ടാണല്ലോ മാഡം ഇതുപോലെ വന്ന് ഞങ്ങളെ സഹകരിക്കുന്നത്.
അതുകൊണ്ട് അതെ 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 പലരോടും ഞങ്ങളും സജസ്റ്റ് ചെയ്യുന്നത് അത് തന്നെയാണ്. കൂടുതലും അലോപ്പതി ഈ മെഡിസിൻസ് ഒന്നും കഴിച്ച് വെറുതെ ശരീരം കേടാക്കരുത്, മാക്സിമം ആയുർവേദയിലൂടെ എല്ലാം.
അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ചില ആളുകളെ സംബന്ധിച്ച് പഥ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ, പഥ്യം എടുക്കണം എന്ന് പറയുമ്പോൾ കുറേ പേര്
പക്ഷെ മാഡത്തിന് ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമുണ്ടത്. കാരണം ഈ നോൺ വെജ്
ആദ്യ ഒരാഴ്ച അല്ല, പ്യൂർ വെജ് അല്ല,
അല്ല, സോറി,
പ്യൂർ വെജ് അല്ല, എന്നാലും ചില ഈ ഐറ്റംസ് ഒന്നും കഴിക്കരുത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ഫുഡിൽ അതുണ്ടാവുമല്ലോ. അപ്പൊ അത് ഒഴിവാക്കുമ്പോൾ നമുക്കൊരു ഇത് വരും, ടേസ്റ്റിൽ ഒരു വ്യത്യാസം
ടേസ്റ്റിലൊരു വ്യത്യാസം.
ടേസ്റ്റ് അത് കറക്റ്റ്
വരും. പിന്നെ അത് ഒന്ന് അഡാപ്റ്റ് ആവാൻ കുറച്ചൊരു ആഴ്ച എടുക്കും. പിന്നെ ഞങ്ങൾ സ്റ്റേബിൾ ആണ്, സെറ്റ് ആവും.
സെറ്റാവും സെറ്റാവും. അതെ അതെ അതെ.
മേജർ ആൾക്കാരും ഇത് ഈ പഥ്യം കൊണ്ടാണ് ഈ ഇത് വരാത്തത് ആക്ച്വലി.
വരാത്തത്, ട്രീറ്റ്മെന്റ് വരാത്തത്. നമ്മൾ പറഞ്ഞു, മാഡം അത് മനസ്സിലാക്കി, അതാണ്
അത് മനസ്സിലാക്കി. ഞങ്ങൾ മെഡിസിൻ എടുക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചു പോയാൽ ആ മെഡിസിന്റെ ഇത് ശരിക്കും കാണാൻ പറ്റും, മനസ്സിലാവും.
റിയാക്ട് ചെയ്യുന്ന കാണാൻ പറ്റും. അത് നമുക്ക് മനസ്സിലാവും. കാരണം എന്തുകൊണ്ടാണ് ഈ പ്രശ്നം, അപ്പൊ ഇന്നേത് കൊണ്ടാണ് ഇത് പറ്റിയെന്നുള്ള മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്.
അതെ അതെ
അല്ലാതെ നമ്മളിങ്ങനെ ബ്ലൈൻഡായിട്ട് എനിക്ക് പത്യം പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കാര്യം മനസ്സിലാക്കും. ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് ഹസ്ബൻഡാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
അതെ അതെ.
പിന്നെ
ആദ്യം എൻ്റെ ഞാൻ ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് പിന്നെ അവരെടുക്കാന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ
അത് പ്രകാരം ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തു. എന്നെ ഇവര് എടുത്ത് കൊണ്ടുപോയി എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അപ്പൊ എൻ്റെ ബെനിഫിറ്റ് കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു, എന്നാ കൂടി ഞാൻ കൂടി ഒന്ന് ചെയ്യാം.
ചെയ്യാന്ന്. ഇപ്പൊ ഫാമിലി ആയിട്ട് ഇപ്പൊ ട്രീറ്റ്മെന്റിലേക്ക് കഴിഞ്ഞു, ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു.
അതെ അതെ
പക്ഷെ എന്നാൽ ഫാമിലി ആയിട്ട് ഇപ്പൊ ഞങ്ങളെ കൂടുതൽ ആൾക്കാർ അതുപോലെ തന്നെ മാഡം പറഞ്ഞ പോലെ തന്നെയാണ്. ഒരാൾ ചെയ്ത് അതിന്റെ ഇപ്പം നേരത്തെ വന്ന ഇന്ന് ഒരു മൂന്നാല് പേഷ്യന്റ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഫാമിലിയാണ്
എല്ലാം ഫാമിലിയാണ്. ഇപ്പം വന്ന ഭാര്യ ചെയ്തു, ഭാര്യ ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് കണ്ടപ്പോൾ ഭാര്യന്റെ അമ്മേനെ ഹസ്ബൻഡിനെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഫാമിലി തന്നെ ഒന്ന് സെറ്റായി.
അതെ അതെ അതെ
കാരണം എന്ന് വെച്ചാൽ പല ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ട്രീറ്റ്മെന്റിലൂടെ ഒരു പാക്കേജ് പോലെ അങ്ങ് പോയി.
പോയി.
അത് നല്ലൊരു കാര്യം തന്നെ. നമ്മളൊരു കുടുംബത്തിൽ എല്ലാവരും ഒന്നിനോട് യോജിക്കുമ്പോഴാണ് ആ ഫാമിലി സന്തോഷകരമായിട്ട് മുമ്പോട്ടേക്ക് പോവുക. പ്രശ്നങ്ങളില്ലാത്ത ഫാമിലി ഇല്ലല്ലോ.
ഇല്ലല്ലോ,
നമുക്ക് അതിന്റെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ പറ്റിയാൽ തന്നെ ഏറ്റവും വലിയ സക്സസ് ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
സക്സസ് ആണ്.
ഞാൻ ഫസ്റ്റ് മാഡം വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇപ്പൊ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടി കേട്ടോ. കാരണം വെച്ചാൽ അന്ന് കണ്ടതിനേക്കാൾ ഒരു 10-15 വയസ്സ് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട്.
ഞാനിങ്ങനെ എപ്പോഴും പറയും നമ്മുടെ പേഷ്യൻസിനോടൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ ജനങ്ങൾ പലതും പറഞ്ഞിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കും. കാരണം വെച്ചാൽ അവർക്ക് അറിയില്ലല്ലോ ഇത് എന്താന്നുള്ളത്. അവർ നമ്മളെ മെന്റൽ കപ്പാസിറ്റി അത്ര വീണു പോകും.
അതെ അതെ
അയ്യോ എനിക്ക് പറ്റില്ല പറഞ്ഞ് തിരിച്ചു പോയ ആൾക്കാർ ഉണ്ട്.
അത് തന്നെ.
നമുക്ക് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് ഇതുപോലെ ആൾക്കാർ പറഞ്ഞ് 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 വിഷമിപ്പിച്ചിട്ട് പോയിട്ട് പിന്നീട് പറഞ്ഞ് ഞാൻ വീണ്ടും വരുവേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ, കുറെ കഴിഞ്ഞിട്ട്.
അതെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി കൂടെ നമുക്ക് ഉണ്ടാണെന്ന് പറയാം.
അതെ. പക്ഷെ ആദ്യ സ്റ്റേജിൽ വരുന്നതായിരിക്കും നല്ലതെന്ന്
അതെ അതെ,
ആ അതെ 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 അതെ
എനിക്ക് തോന്നുന്നു.
കുറേ
കൊറേ കഴിഞ്ഞ് വരുമ്പോ ചിലപ്പോ അത് റിസൾട്ട് അത്രയ്ക്കും കിട്ടൂല.
പറഞ്ഞൂടാ. ഇപ്പൊ അങ്ങനെ കുറെ കഴിഞ്ഞ് വന്ന ആൾക്കാരും ഈ എന്തായാലും നമുക്കിത് ഒരു ഇതാണ് ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെന്റ് എന്ന് നമുക്കറിയാലോ.
അതെ അതെ
എത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക്
പിന്നെ ഓർഗൻ ഡാമേജസ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം പൂർണ്ണമായി മാറ്റാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
അതാണ് നമ്മൾ റിപ്പോർട്ട് നോക്കി പറയുന്നത്. ചില ആൾക്കാർ വന്നവിടെ നമ്മൾ ട്രൈ ചെയ്യാന്ന് പറയുന്നതിന് അർത്ഥം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ ഭയങ്കര അങ്ങ് കയറി പോയിട്ടുണ്ടാവും.
അതെ. ഉം.
അപ്പൊ അതിനെ മെല്ലെ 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 റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനുള്ളത് വലിയ ഈസി ആയിട്ട്.
സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണെങ്കിൽ വളരെ പെട്ടെന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും.
വിജയം.
ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ ഈ പേഷ്യന്റിനെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് അറിയില്ലല്ലോ.
ഉം.
ഇതാ ഈ മാഡം പറഞ്ഞ പോലെ ആരെ കാണിക്കണത്, ഇതാണോ ഫേക്ക് അതാണോ ഫേക്ക്,
അതന്നെ.
അതെ, അതിപ്പോ ഇവര് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ടീച്ചേഴ്സ് ആണ്. അപ്പോ സമൂഹത്തില് ഒരുവിധം നല്ലൊരു ധാരണ ഉള്ള ഒരു ആൾക്കാരാണ്. എന്നിട്ട് അവർക്ക് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷൻ ആണ്.
കൺഫ്യൂഷൻസ് ഉണ്ട്.
അപ്പം സാധാരണ ആൾക്കാരെ കാര്യം ആലോചിച്ച് നോക്കൂ, ഓരോരുത്തരും അസുഖം കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് പലയിടത്തും പോയി പെട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് ഒരുപാട്.
ഞങ്ങളടുത്ത് വന്ന ഫോർച്ചുനേറ്റ്ലി ഞങ്ങളടുത്ത് വന്ന എല്ലാ പേഷ്യൻസും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാണ് വരുന്നത്.
മനസ്സിലാവുന്ന ആൾക്കാരാണ്.
പിന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ ചില ആൾക്കാർ വന്നിട്ട് പോയിട്ട് വരാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത് അങ്ങനെ ഞങ്ങൾ പിന്നെ അവരെ കമ്പൽ ചെയ്യണല്ലോ വിളിക്കാനൊന്നും നിൽക്കാറില്ല. അവർക്ക് എല്ലാവർക്കും ഒരു യോഗം കൂടി വേണമല്ലോ ഇത് ചെയ്യാൻ.
അതെ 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 അതെ.
നമ്മൾ വിശ്വസിക്കുന്ന അങ്ങനെയാണ്, ഇത് ചെയ്യാനൊരു യോഗം കൂടി വേണം, അല്ലാതെ വെറും നമ്മളെ പൈസയാണോ.
പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ഇന്റലിജൻസ് അതും വേണം.
ആ വേണം
എന്നാലാണ് ഇത്
അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് ഇല്ലെങ്കിലും പറയുന്നത് അനുസരിക്കാനുള്ള ഒരു ഇതായാലും മതി, അനുസരിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അത് വേണം. അതന്നെ അതന്നെ.
ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം ലിവർ എൻസൈംസിൽ കുറച്ച് വേരിയേഷൻസ് ഉണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ ഓക്കെ ആയി, നോർമൽ ആയിട്ടുണ്ട് ട്രീറ്റ്മെന്റിന് ശേഷം. TSH കുറച്ച് എലിവേറ്റഡ് ആയിരുന്നു. TSH എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് വെച്ചാൽ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കുറച്ച് കൂടുതൽ വരുന്ന കാരണം എന്ന് വെച്ചാൽ നമ്മൾ തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ പ്രവർത്തനം അത്രയ്ക്ക് ഓക്കെ അല്ല എന്നാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും പിന്നെ നമ്മൾ അത് ക്ലിയർ ആയിട്ടുണ്ട് ട്രീറ്റ്മെന്റിലൂടെ.
ഒരുപാട് ആളുകൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. ട്രീറ്റ്മെന്റിൽ പലരും നമുക്ക് ഈ റിവ്യൂസ് തരാൻ തയ്യാറല്ല. അത് അവരുടെ കുറ്റമൊന്നുമല്ല, അവർക്ക് മീഡിയയ്ക്ക് മുമ്പിൽ വരാനുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വീഡിയോ വരുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ടാണ്. അത് ഒരിക്കലും തെറ്റല്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞ പാട് തന്നെ മേഡവും മേഡയുടെ ഹസ്ബൻഡും വന്ന് ഓക്കെ റിവ്യൂ തരാമെന്ന് പറഞ്ഞതിന് ആദ്യം ഒരു big thanks.
Thank you നിങ്ങൾക്കും.
Thank you.